സി.എ.എയിൽ കോൺഗ്രസിന്റെ മൗനം ആർക്കു വേണ്ടിയാണെന്ന് സി.പി.എം പോളിറ്റ് ബ്യൂറോ അംഗം പ്രകാശ് കാരാട്ട്. കായംകുളം കരീലക്കുളങ്ങരയിൽ എൽ.ഡി.എഫ് സംഘടിപ്പിച്ച പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഉയർന്ന തൊഴിലില്ലായ്മ നിരക്കും വിലക്കയറ്റവുമാണ് മോദിയുടെ 10 വർഷത്തെ നേട്ടമെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
മതത്തിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ബിജെപി സർക്കാർ പൗരത്വ നിയമ ഭേദഗതി നിയമം പ്രഖ്യാപിച്ചപ്പോൾ കോൺഗ്രസ് പ്രകടന പത്രികയിൽ സിഎഎ കുറിച്ച് ഒരു വാക്ക് പരാമർശിക്കാൻ തയ്യാറായിട്ടില്ലെന്ന് സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം പ്രകാശ് കാരാട്ട് പറഞ്ഞു. ആലപ്പുഴ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എ.എം. ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കരീലക്കുളങ്ങരയിൽ ചേർന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഉയർന്ന തൊഴിലില്ലായ്മ നിരക്കും വിലക്കയറ്റവുമാണ് 10 വർഷത്തെ മോഡി സർക്കാരിന്റെ സംഭാവന. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും രാജ്യത്തെ ജീവിതം ദുസ്സഹമാക്കി. രാജ്യത്ത് 45% വരുന്ന യുവത്വം നിരാശയിലാണ്. കേന്ദ്ര സർവീസിൽ മാത്രം നിലവിൽ 10 ലക്ഷം ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആ ഒഴിവുകൾ നികത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭയിൽ ഇടതുപക്ഷത്തിന്റെ ശക്തി വർദ്ധിച്ചാൽ മാത്രമേ രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കൂവെന്നും പ്രകാശ് കാരാട്ട് പറഞ്ഞു.
It is in this context that it is very important that in these elections the strength of the left increases in parliament. Only if the strength of the left increases can there be an assurance that we will get an alternative secular government at the center. Not only an alternative government, but a government which will orient itself to pro-people policies and reverse the policies followed by the Modi government.
Advocate Shah Jahan അധ്യക്ഷത വഹിച്ചു. K H. Babujan, A Mahendran, N Sukumarapillai, N Sreekumar, professor Govindankutty Karnavar, doctor Saju Edakkad, Farooq Saqafi, Liyakath Parambi, Thajudheen Valavuthara തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.